ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളുടെ ഹെയർ കെയർ സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. ഇത് ഹെയർ കെയർ സീരീസിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായി ചാ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഡീറ്റെയിൽഡായിട്ട് പോകാം. നമുക്ക് ഡേ ടെൻ എന്താണെന്ന് നോക്കാം. ഡേ ടെന്നിൽ ഞാൻ മുടിയൊന്നും കഴുകുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഒമ്പതാമത്തെ ദിവസം നമ്മൾ ഡീപ്പ് ഓയിലിങ്ങും ഷാമ്പുവാണ് ചെയ്തത്. പത്താമത്തെ ദിവസം, അതായത് മുടി രാവിലത്തെ അവസ്ഥ ഇങ്ങനെയാണ്, നല്ല ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ദീദി ഷാമ്പു യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ കണ്ടീഷണർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാനൊരു സിറം തയ്യാറാക്കിയിട്ട് അത് തേച്ച് കൊടുക്കുന്നുണ്ട് രാവിലെയും വൈകിട്ടും. അപ്പോൾ എൻ്റെ ഫ്ലാക്സ് സീഡും ചെമ്പരത്തിപ്പൂവും ഉപയോഗിച്ച് ഞാൻ തയ്യാറാക്കിയ സിറം തീർന്നു. അപ്പോൾ പുതിയൊരു സിറം ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിവിടെ കുറച്ച് ഫ്രഷ് അലോവേറ എടുത്തിട്ടുണ്ട്. ഈ സിറമൊക്കെ തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ചാനലിൽ ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചാനലിൽ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് മുടിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ കയറി നോക്കിയാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ കാണാമേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഞാൻ മുടി കഴുകാത്ത ദിവസം സിറമാണ് രാവിലെയും വൈകിട്ടും തലയിൽ തേച്ച് കൊടുക്കാറുള്ളത്. അപ്പം ഈ സിറം തേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ ഡ്രൈനെസ് ഒന്ന് മാറാനും മുടി മുടിക്കൊരു ഷൈനിങ് ഒക്കെ കിട്ടാനുമായിട്ടാണ് നമ്മൾ സിറം യൂസ് ചെയ്യാറുള്ളത്. സിറം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഫ്രഷ് അലോവേറയാണ് എടുത്തിട്ടുള്ളത്. ഒരു ലീഫ് മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. അത് ജെല്ല് മാത്രമായിട്ട് എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അന്നേരം എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. റോസ് വാട്ടർ എന്തിനാണെന്ന് ചോദിച്ചാൽ മുടിക്കൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് റോസ് വാട്ടർ ചേർക്കുന്നത്. ഈ അലോവേറയുടെ കൂടെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഈ അലോവേറ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ലൂസാക്കി എടുത്തു കഴിഞ്ഞിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പം എന്തായാലും മിക്സിയിലിട്ട് അടിക്കണമല്ലോ. അപ്പം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിക്കാമെന്നോർത്താണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേറ ഫ്രഷായിട്ട് എടുത്തിട്ട് അത് മിക്സിയിൽ അടിച്ചിട്ട് ഇതൊക്കെ ഇനി ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടാം. കൂട്ടിയിട്ട് കൈകൊണ്ട് ജസ്റ്റ് മിക്സ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ എളുപ്പത്തിനായിട്ട് ഞാൻ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഫ്രഷ് അലോവേറ എടുക്കണമെങ്കിൽ ഫ്രഷ് അലോവേറ എടുക്കാം. അതല്ല നിങ്ങൾക്ക് മേടിക്കുന്നതാണെങ്കിൽ അതും അതും എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂണ് റോസ് വാട്ടർ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂണ് ഗ്ലിസറിനാണ്. ഒരു സ്പൂണ് മൊത്തമില്ല, ഒരു മുക്കാൽ സ്പൂണ് ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ഈ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അരിച്ചെടുക്കണം. അതാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ച് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാവേ.
നമ്മൾ ഫ്രഷ് അലോവേറയാണ് എടുക്കുന്നതെങ്കിൽ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, അത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ആയിക്കോളും. ഇത് നമ്മൾ ഫ്രഷ് അലോവേറ എടുക്കുമ്പോൾ കുറച്ച് കട്ടിയല്ലേ, അതുകൊണ്ടാണ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അടിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ ദാ ഞാൻ ഈ അലോവേറയും ഗ്ലിസറിനും വൈറ്റമിൻ ഇ ക്യാപ്സൂളും റോസ് വാട്ടറും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹെയർ സിറം. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ ഫ്രഷ് അലോവേറയ്ക്ക് പകരം മേടിച്ച അലോവേറയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, റൂമിൽ വെച്ച് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇത് ഞാനൊരു ബോട്ടിലേക്ക് ചേർ മാറ്റുവാണേ. അപ്പോൾ എടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ എളുപ്പത്തിനായിട്ട് ബോട്ടിൽ വെക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എടുക്കുമ്പോൾ ജലാംശം വേറെ ജലാംശമൊന്നും ഏക്കാതെ കുപ്പിയാണെങ്കിലും നമ്മൾ മിക്സിയുടെ ജാറാണെങ്കിലും പിഴിയാനെടുക്കുന്ന പാത്രമാണെങ്കിലും തുണിയാണെങ്കിലും ഒക്കെ വെള്ളമൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പം കുറച്ച് നാളും കൂടെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാനൊരു ബോട്ടിലാക്കി ഇത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ സിറമൊക്കെ യൂസ് ചെയ്യുന്നില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ്. നല്ല തിക്കായിട്ടാണ്. ഒത്തിരി തിക്കാണെന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഒഴുകി പോകുമെന്ന് ചോദിച്ചാൽ അകലെയില്ല. ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സിറം ഉപ പിന്നെ തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു രണ്ടാഴ്ച വരെ കേടുകൂടാതൊക്കെ ഫ്രിഡ്ജിലിരിക്കും. ഫ്രിഡ്ജിലാണ് വെക്കുന്നതെങ്കിൽ രണ്ടാഴ്ച വരെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. രണ്ടാഴ്ചത്തേക്കൊക്കെ ഇത്രയും തന്നെ മതിയാവും. ഇനി നമുക്ക് ഡേ ഇലവൻ നോക്കാം. ഇലവൻ ഇന്നൊരു പാക്ക് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു പാക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് രാവിലെ ഞാൻ സിറമൊക്കെ തേച്ച് വെച്ചിരുന്ന മുടിയാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ തേക്കാൻ പോവാണ്. ഓയിൽ തേക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഞാൻ ഇന്നൊരു ചെറിയൊരു ഡ്രൈനെസ് ഉള്ള പാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരു രണ്ട് സ്പൂൺ എണ്ണ എടുത്തിട്ട് ചൂടാക്കിയിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. മുടി ഒരുപാട് ഡ്രൈ അല്ല, എന്നാൽ ഒത്തിരി ഓയിലി അല്ല, അതുകൊണ്ട് രണ്ട് സ്പൂണ് മതിയാവും. അത് ചേർത്ത് കൊടു തേച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇന്നത്തെ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത് മുരിങ്ങയില ഉപയോഗിച്ചിട്ടാണ്. മുരിങ്ങയില ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇച്ചിരി കുറച്ച് വെയിലൊക്കെ ഉണ്ട്, വലിയ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് മുരിങ്ങയില വെച്ചിട്ടുള്ളൊരു പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മുരിങ്ങയില ഒത്തിരി മൂത്തതും എടുക്കരുത്, ഒരുപാട് തളിരും എടുക്കരുത്. ആ ഒരു രീതിയിൽ മുരിങ്ങയില എടുക്കണം. ഇവിടുത്തെ മുരിങ്ങ മൊത്തം പ്രാശം പൂട്ട് കയറിയിട്ട് അതെല്ലാം അങ്ങോട്ട് ഒടിഞ്ഞൊക്കെ പോയേക്കുവാണ്. അപ്പം നമുക്ക് കുറച്ച് മുരിങ്ങയില പറിച്ചെടുക്കാം.
എടുത്ത മുരിങ്ങയിലയെല്ലാം നമ്മൾ ഇവിടെ പറിച്ച് അതെല്ലാം എന്താ അഴുക്കൊക്കെ ഉണ്ടോ നോക്കിയിട്ടൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ കമ്പ് കിടന്നാലും കുഴപ്പമില്ല, നമുക്ക് അരയ്ക്കാനുള്ളതായതുകൊണ്ട് പ്രശ്നമില്ല. അത് കാരണം ഞാനിവിടെ എടുത്ത് വെച്ചതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കുവാണ്. ഇന്നെന്തായാലും ഒരുപാട് എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. കാരണം നമ്മുടെ മുടി മഴക്കാലത്ത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതായത് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ തിക്കായിട്ടുള്ള ഒരു ഫീല് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ എടുക്കുന്നുള്ളൂ, മഴയൊക്കെയല്ലേ അതുകൊണ്ട്. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി കൊച്ചുള്ളിയാണ് എടുക്കുന്നത്. കൊച്ചുള്ളി നമുക്ക് ഒരു ഞാനിപ്പോൾ ഒരു എട്ട് ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിൽ ഇനിയില്ല കൊച്ചുള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ സവാള എടുക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുടിയുടെ ഇതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുടിയുടെ ഡ്രൈനെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് തൈര് ചേർത്ത് കൊടുക്കാവേ. തൈരില്ലാന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലോ തേങ്ങയോ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാവും. ആ മുരിങ്ങയില ഉപയോഗിക്കുമ്പോൾ ഉള്ള ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ടാണ് നമ്മൾ തൈര് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെയാണ് ഇന്ന് പാക്കിനായിട്ട് എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് അരച്ച് അരിച്ച് മാത്രം എടുക്കുക. അപ്പം അരച്ച് അരിച്ചിട്ട് കാണിച്ചു തരാമേ. പിന്നെ ഈ മുരിങ്ങയില തന്നെ വേണമെന്നില്ല കേട്ടോ. മുരിങ്ങയിലയ്ക്ക് പകരം നമുക്ക് കറിവേപ്പില എടുക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ പേരയില എടുക്കാം. അതല്ല ഇതിൻ്റെ മൂന്ന് കോമ്പിനേഷൻസ് വേണമെങ്കിലും എടുക്കാം. ഇത് മൂന്നും കൂടി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ഞാൻ അരച്ച് നന്നായിട്ട് തിക്കായിട്ട് അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇല കുറവായതുകൊണ്ട് ഇച്ചിരി ലൂസായിട്ടാണ് പാക്കുള്ളത്. നല്ല ഇലയാണ്, ഇല നന്നായിട്ട് ചേർത്താൽ നമുക്ക് കൊഴുത്ത ഒരു ലിക്വിഡ് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഇതുണ്ടാവുക. ഇനി ഇത് തേക്കാനായിട്ട് ഒരു ചെറിയൊരു കോട്ടൺ പീസ് എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാൻ. തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ മുടി നന്നായിട്ട് ചീകി കെട്ടൊക്കെ കളഞ്ഞ് അത് എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട് അതൊക്കെ ചെയ്യണം. എണ്ണ തേച്ച മുടിയിലേക്ക് നമ്മളിതുപോലെ പാർട്ടീഷൻ ചെയ്തിട്ട് നന്നായിട്ട് സ്കാൽപ്പിൽ ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരിക്കും. പഞ്ഞിയിൽ ഡിപ്പ് ചെയ്ത് നന്നായിട്ട് തേക്കുവാണെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും തേക്കാൻ. സ്പ്രേ ബോട്ടിലാകുമ്പോൾ ഭയങ്കര പാടാവും. എല്ലാം സ്കാൽപ്പിലെല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ നെറ്റ് കെയറിലൊക്കെ അവിടെയൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ കഴുകിക്കളയുക. പാക്ക് നന്നായിട്ട് പൂർണ്ണമായിട്ട് മാറുന്നത് വരെ നന്നായിട്ട് കഴുകിക്കളയുക. അപ്പോൾ ഇതായിരുന്നു ഡേ ഇലവനിലെ നമ്മൾ ചെയ്ത് കൊടുത്ത പാക്ക്. ഇനി നമുക്ക് ഡേ ട്വൽവ് നോക്കാം. ഡേ ട്വൽവിൽ നമ്മളൊന്നും തന്നെ ചെയ്യുന്നില്ല. സിറമൊക്കെ തേച്ച് മോർണിംഗ് കെയറും നൈറ്റ് കെയറും ചെയ്യുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് ശനിയാഴ്ച മൂന്ന് മണിക്കായിരിക്കുമേ.
ഈ സീരീസിൻ്റെ മൂന്ന് വീഡിയോ, കഴിഞ്ഞ മൂന്ന് വീഡിയോ കാണാത്തവർ പ്ലേലിസ്റ്റിൽ കയറി ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നോട്ടിഫിക്കേഷനും കൂടെ ഓൺ ആണോ എന്ന് ചെക്ക് ചെയ്യുക. എങ്കിലേ അടുത്ത ഇടി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരു വരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.